കാണുന്നത് ഈ കാണുന്ന 5 മീറ്ററിലേക്കുള്ള എൻട്രൻസ് മെയിൻ റോഡ് ഈ വില്ലയുടെ ഫ്രണ്ടിലായിട്ട്. ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ. ഹായ്, നമസ്കാരം എല്ലാവർക്കും VALIYAPARAMBIL Propertiesിന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹോം ടൂർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ernakulam ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ, കാക്കനാടിനടുത്താണ്. കിഴക്കമ്പലം പഞ്ചായത്ത് 2020 പഞ്ചായത്തിലാണ് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു വില്ലയുടെ വീഡിയോയാണ്. 14ഓളം വില്ലകളാണ് ഈ villa പ്രൊജക്റ്റിൽ വരുന്നത്. ഇനി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് 3 villa. വളരെ മനോഹരമായ രീതിയിലാണ് ഓരോ വീടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ മുന്നിലായി കാണുന്നത് ഈ കാണുന്ന 5 മീറ്റർ വിഡ്ത്തുള്ള ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. ഈ റോഡിലേക്കുള്ള എൻട്രൻസ് മെയിൻ റോഡിൽ നിന്നാണ്. വളരെ വലിയ റബ്ബറൈസ്ഡ് റോഡാണ് ഈ വില്ലയുടെ ഫ്രണ്ടിലായിട്ട് വരുന്നത്. നമ്മൾ പോകുന്ന ആ റോഡൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. kakkanad ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ചാർട്ടർ സ്കൂളിലേക്ക് 1 കിലോമീറ്റർ താഴെയാണ് അകലമുള്ളത്. kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം. ടോട്ടൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം വരുന്നത്. ടോട്ടൽ 14 വില്ലകളാണ് ഈ villa പ്രൊജക്റ്റിലുള്ളത്. അതിൽ ഇനി 3 വില്ലകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഈ വില്ലയിലേക്കുള്ള റോഡ് നൽകിയിരിക്കുന്നത് 5 മീറ്റർ വിഡ്ത്തുള്ള ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള എലവേഷനിലും സ്ക്വയർ ഫീറ്റിലുമാണ് ഓരോ വില്ലകളും നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ കാണുന്ന മനോഹരമാക്കിയിട്ടുള്ള കണ്ടംപററി ഡിസൈനിൽ നിർമ്മിച്ച ഈ വീടാണ്. 3.5 സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 1700 സ്ക്വയർ ഫീറ്റും ഉള്ള മനോഹരമായിട്ടുള്ള വീട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിലാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ചെറിയ ഒരു ക്ലാഡിങ് സ്റ്റോൺ ഒട്ടിച്ച് ഒരു സ്ക്വയർ ടൈപ്പ് ഡിസൈൻ വർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. 2 LED ലൈറ്റുകൾ വരുന്നുണ്ട്. ബാക്കിയെല്ലാം സിമ്പിൾ മതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഗേറ്റ്. GI sheet ഉപയോഗിച്ചിട്ടാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പെഡസ്റ്റൽ ഗേറ്റും ഒരു സ്ലൈഡിങ് ഗേറ്റുമാണ് വരുന്നത്.
മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക്, ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന മുറ്റമാണ്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുറ്റത്ത് കടപ്പ കല്ലുകൾ കൊടുത്തിട്ടുണ്ട്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിരിക്കുന്നു. ഒരു കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചെറിയ ടൂ വീലറുകൾ ഈ ഭാഗത്തും പാർക്ക് ചെയ്യാം. ചെറിയ ഒരു ഗാർഡൻ സ്പേസ് ഇവിടെയും കണ്ടെത്തിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 2 മീറ്ററോളം സ്പേസ് വീടിന്റെ പുറകുവശത്തിന് ലഭ്യമായിട്ടുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കൂടാതെ KWA water കണക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിന്റെ കിച്ചന് പുറകുവശത്താണ്. വർക്ക് ഏരിയ സ്പേസ് ഇവിടെയാണ് വരുന്നത്. വീടിന്റെ ഈ ഭാഗത്തും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് പില്ലറുകളാണ് വരുന്നത്. ഒരു കാർ പോർച്ചിൽ ഒരു പില്ലർ വരുന്നുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു പില്ലർ വരുന്നുണ്ട്. അവിടെ ക്ലാഡിംഗ് സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ വീടിന്റെ പുറത്തുള്ള വിശേഷങ്ങൾ. ധാരാളം ടെക്സ്ചർ വർക്കുകൾ എലിവേഷന്റെ ഭാഗമായിട്ട് വരുന്നു. ഇവിടെ ബാൽക്കണി വരുന്നുണ്ട്. നാല് പാളി ജനൽ ഒരു വശത്തുമായിട്ട് വരുന്നുണ്ട്. ആ ഭാഗത്ത് ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തേക്ക് വരാം. ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലപ്പോത്ര ഗ്രാനൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. ഇവിടെയാണ് മെയിൻ ഡോർ. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ. രണ്ട് പാളികളായി തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോർ ആണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ ലിവിങ് സ്പേസ് ആണ്. ഒരു ഭിത്തി TV unit ഒരുക്കിയിരിക്കുന്നു. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് അതിന്റെ നിർമ്മാണം. ഈ ഫ്രണ്ട് നമ്മൾ കണ്ടതാണ്. നാല് പാളി ജനല് അവിടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ഫ്ലോർ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. വെട്രിഫൈഡ് ടൈലുകളാണ് വരുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൈനിങ് ഏരിയ നോക്കാം. ലിവിങ്ങും ഡൈനിങ്ങും ഏരിയയും തിരിക്കുന്നത് ഈ ആർക്കിട്രൈവ് ആണ്. മനോഹരമായ ഡിസൈനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് സ്പേസ്. വുഡൻ ഫിനിഷിലുള്ള ഫോൾ സീലിംഗ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ പോകുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. അതിനടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഇൻവെർട്ടറിന്റെ സ്ഥാനം വരുന്നത്. ഇവിടെയാണ് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ക്ലാഡിംഗ് സ്റ്റോണുകൾ ബ്ലാക്ക് കളറിലോട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിലിണ്ടറിക്കൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു.
ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ്. അതിനടിയിലായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് വരുന്നുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. എൽ ഷേപ്പിലാണ് കിച്ചന്റെ കൗണ്ടർ ടോപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്രേയും വൈറ്റും കളറിലുള്ള കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡുകളാണ് വരുന്നത്. ഗ്രീൻ കളറും വൈറ്റ് കളറും ഉപയോഗിച്ചിട്ടാണ് വാൾ ടൈലുകൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. മാറ്റ് ഫിനിഷുള്ള സിങ്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കർട്ടൻ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ക്ലോസ്ഡ് കിച്ചണായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ കർട്ടൻ വലിച്ച് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ക്ലോസ്ഡ് കിച്ചണാക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഒരു വീട്ടിൽ ഈ ഐഡിയ ഞാൻ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നിലയിലുള്ള ബെഡ്റൂം നോക്കാം. ഇതാണ് ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലുകൾക്ക് മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുള്ള ബോർഡറുകൾ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് ഇവിടെയാണ് വരുന്നത്. ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബിന്റെ ഭാഗമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളത് അതും ചെയ്തിരിക്കും. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് ബാത്റൂം. ബാത്റൂം നല്ല നീളത്തിലുള്ളതാണ്. ഇവിടെ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഗ്ലോസി ഫിനിഷിലാണ് വാൾ ടൈലുകൾ. ഇവിടെ വാഷിംഗ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് വരാം. സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടുള്ളതാണ് ഹാൻഡ് റെയിലുകൾ. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് റേസറായി ടൈല് വരുന്നുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു ടി ഷേപ്പിലാണ് അപ്പർ ലിവിങ് ഏരിയ പോകുന്നത്. അപ്പർ ലിവിങ് ഏരിയയിലും ഒരു TV unit സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് TV unit. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിന്റെ അതേ സ്പേസ് തന്നെയാണ് വരുന്നത്. വാർഡ്രോബും അതേ സ്ഥാനത്ത് തന്നെ ചെയ്തിരിക്കുന്നു.
ഇവിടെയാണ് ബാത്റൂം. ബാത്റൂമിൽ ലൈറ്റ് അല്പം കുറവുണ്ട്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകൾ വരുന്നത്. ഗ്ലോസി ഫിനിഷുള്ള വാൾ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം ഇതാണ്. ഇതിന് അല്പം നീളം കൂടുതലുള്ള ബെഡ്റൂമാണ്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. വാർഡ്രോബ് ഈ ഭിത്തിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു നാലുപാളി ജനലും വരുന്നുണ്ട്. ബാത്റൂം എല്ലാം സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇതാണ് ബാത്റൂം. നമുക്ക് ബാൽക്കണി നോക്കാം. അതിന് മുമ്പ് യൂട്ടിലിറ്റി ഏരിയ കൂടി നമുക്ക് നോക്കാനുണ്ട്. kakkanad ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. kizhakkambalam ടൗണിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്കും അത്ര തന്നെ ആയിരിക്കും ദൂരം വരിക. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് പോകാനുള്ള ഗോവണിയാണ് നൽകിയിരിക്കുന്നത്. 3.5 സെന്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്. ടോട്ടൽ 14 വില്ലകളാണ് വരുന്നത്. ഇനി നമുക്ക് 3 വില്ലകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 1700 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ അളവ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിച്ചതാണ് ഈ വീട്. ഈ വീടിന്റെ വില നോക്കാം. 63 ലക്ഷം രൂപയാണ് ഈ വീടിന് വില പറയുന്നത്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.